സ്വാഗതം. നമ്മുടെ ഓരോ ദിവസവും ആരംഭിക്കുന്നത് നാം ദൈവത്തോടുകൂടി ആരംഭിക്കുകയാണെങ്കിൽ അതിന് വലിയ പ്രയോജനമുണ്ടാകും. നിങ്ങളുടെ വിദ്യാഭ്യാസമാകട്ടെ, നിങ്ങളുടെ ജോലിയാകട്ടെ, നിങ്ങളുടെ ഡ്രൈവിംഗ് ആകട്ടെ, നിങ്ങൾ ഏത് മേഖലകളിൽ പ്രവർത്തിച്ചാലും അതെല്ലാം നിങ്ങൾ കർത്താവിൽ സമർപ്പിച്ചുകൊണ്ട് ആ ദിവസം ആരംഭിക്കൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ള സംശയമില്ല. വടക്കേ മലബാറിൽ ദിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾക്ക് പതിനാറ് വയസ്സ് പ്രായമുണ്ട്. അവൾ രണ്ട് വർഷത്തെ ഒരു കോഴ്സിന് ചേർന്ന് ആ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം വിദേശത്തെ ജോലിക്ക് വേണ്ടി കടന്നു പോകുവാൻ. അതിനുവേണ്ടി വളരെ ഉത്സാഹത്തോടു കൂടി അവൾ പഠിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു വലിയ ഭയം അവളിൽ നിഴലിട്ടുകൊണ്ടേയിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അവളുടെ പിതാവിന് ചെറിയ വരുമാനമുള്ളതായ ഒരു ചെറിയൊരു തൊഴിലുണ്ട്. അതിൽ നിന്ന് കിട്ടുന്നതായ വരുമാനമോ തൻ്റെ മാതാവ് തുന്നൽപ്പണിയെടുത്ത് കിട്ടുന്നതായ തുച്ഛമായിരിക്കുന്നതായ സംഖ്യ കൊണ്ടോ ഒന്നും തൻ്റെയും സഹോദരൻ്റെയും വിദ്യാഭ്യാസമൊന്നും നടക്കുകയില്ല എന്നവൾക്ക് നല്ല വിശ്വാസമുണ്ട്. ഇപ്പോൾ തന്നെ കുടുംബജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത് വളരെ വിഷമിച്ചാണ് പോകുന്നത് ഈ വരുമാനം കൊണ്ട്. ആകയാൽ അവൾ പലപ്പോഴും പഠിക്കാനായിട്ടിരിക്കുമ്പോൾ ഒരു ഭയത്തിലേക്ക് അവൾ വഴുതി മാറുക പതിവായിരുന്നു. അപ്പോൾ അവൾ പലപ്പോഴും ചോദിക്കും, ഇത് എന്നെക്കൊണ്ട് സാധിക്കുമോ? ദൈവമേ, നീ എവിടെയാണ്? അവളങ്ങനെ വല്ലാതെ ഭാരപ്പെട്ടുകൊണ്ടേയിരുന്നു, വളരെ വല്ലാതെ വിഷമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവളെ സൺഡേ സ്കൂളിലെ അധ്യാപിക അവൾക്കൊരു വചനം കൊടുത്തു. ആ വചനം ഇപ്രകാരമായിരുന്നു: ഞാൻ ഉദയത്തിന് മുൻപേ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു, നിന്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു. സങ്കീർത്തനം നൂറ്റി പത്തൊൻപതിൻ്റെ നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ വാക്യമായിരുന്നു അത്. അവൾ ആ വചനത്തെ വളരെ ലളിതമായി മനസ്സിലാക്കി. ദിവസം തുടങ്ങുന്നതിന് മുമ്പേ ദൈവത്തെ ക്ഷണിച്ചാൽ ദൈവം കാര്യങ്ങൾ ക്രമീകരിക്കുമെന്ന് അവൾ വിശ്വസിച്ചു. അങ്ങനെ അകലെ മലമുകളിൽ സൂര്യൻ ഉദിക്കിച്ച് ഉയരുന്നതിന് മുമ്പായിട്ട് അവൾ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനായിട്ട് ആരംഭിച്ചു. അങ്ങനെ അവൾ കണ്ണുകളടച്ച് ഇങ്ങനെ പറഞ്ഞു, ദൈവമേ, ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, അവിടെ നിന്നും ഞാനും കൂടെ കൂടിയാണ് ഇന്നത്തതായ എൻ്റെ പഠനം ആരംഭിക്കുന്നത്. അത്ഭുതമെന്ന് പറയട്ടെ, അവളുടെ ടെസ്റ്റിൻ്റെ ആയ റിസൾട്ട് വന്നു. ആ റിസൾട്ട് വന്നപ്പോൾ അവൾ ഏറ്റവും മികച്ച വിജയം അവൾ കൈവശമാക്കി അല്ലെങ്കിൽ കരസ്ഥമാക്കിയതായിട്ട് അവൾക്ക് മനസ്സിലായി. അതുമുതൽ അവൾക്കൊരു ബോധ്യമായി, ഏത് കാര്യത്തിനും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോയാൽ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ട് എന്നുള്ളത് അവൾ മനസ്സിലാക്കി. കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, പ്രിയ മാതാവ്, പ്രിയ പിതാവ്, പ്രിയ കുഞ്ഞെ, നിന്റെ വിഷയമേതായാലും നീ ദൈവത്തോടുകൂടെ ആരംഭിക്കും.